മഴ പെയ്തപ്പം നമ്മുടെ മുളകിൻ്റെയും വെണ്ടയുടെയൊക്കെ അവസ്ഥയാണ് കേട്ടോ കാണിക്കണത്. എന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് നമ്മൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ നട്ടിരുന്നൊരു സ്ഥലമാണ് ഇത്. ഇവിടെ മഴ പെയ്തപ്പോൾ ആകെ വെള്ളക്കെട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ നമ്മൾ കുറച്ച് ചെടികൾ മുളകും വെണ്ടയൊക്കെ നമ്മൾ ഈ അടുത്താണ് വെച്ച് പിടിപ്പിച്ചത്.
അത് പോട്ടെ. പോയി.
അത് നമുക്ക് കായ ഉണ്ടായി വന്നുള്ളൂ. അപ്പോൾ കണ്ട ഇങ്ങോട്ട് നട ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയാണ് ആകെ ഒരു. ചേട്ടൻ പിന്നെ ആ ബൂട്ടൊക്കെ ഇട്ടാണ് ഇവിടെ വന്ന് നിൽക്കണത്. എന്നിട്ട് ആൾ കുറച്ച് ദിവസം ഞാൻ ഓർക്കണം ഇതിങ്ങനെ മാറ്റി വെക്കണമെന്ന്. കാരണം നമുക്കിനി അങ്ങാട് ചെല്ലാൻ പറ്റൂ പറ്റൂല. നമുക്ക് ചെടികൾക്കായാലും ഒരു അതുങ്ങൾക്കൊരു സാമീപ്യം വേണം, എന്നാലേ അതുങ്ങൾക്കൊരു ഉഷാറുണ്ടാവുള്ളൂ. അപ്പം നമുക്കത് ചെല്ലാൻ പറ്റാത്ത കാരണം നമ്മുടെ വീടിൻ്റെ അരികത്തോട്ട് തന്നെ വെക്കാമെന്ന് ഓർത്താണ്. എന്നിട്ട് കണ്ടോ നമ്മുടെ മതിലിൻ ഗേറ്റിൻ്റെ ഒരു പടിയാണത് ബാക്കിൽ. അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ആ പടി ഇങ്ങനെ കടന്നിട്ട് വേണം നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവരാനായിട്ട്. ഒരുവിധം മുളകൊക്കെ ഉഷാറായിട്ട് നിൽക്കുകയാണ് കണ്ടോ. ഇത് നമ്മുടെ സിറ്റ് ബാക്കിലെ ഇതുണ്ടല്ലോ, ബാക്കിലൊരു പടിയുണ്ടല്ലോ, അതിലോട്ട് കൊണ്ട് വെച്ച് ചേട്ടൻ വെണ്ടയും മുളകും എല്ലാം കൊണ്ട് വെച്ച്. അപ്പോൾ ഇവിടെ കൊണ്ട് വെച്ചപ്പോൾ തന്നെ നമുക്കൊരു സമാധാനമായി. കാരണം അവിടെ നിൽക്കുമ്പോൾ ഇതുങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കാനും പറ്റില്ല, ഭയങ്കര വെള്ളക്കെട്ടും പോകാനും പറ്റില്ല. അവിടെ ആണെങ്കിൽ ഭയങ്കര കൊതുകും. പിന്നെ ഞാനോർത്തു നമ്മുടെ ഈ ഇലച്ചെടികളൊക്കെ ഉണ്ടല്ലോ, അത് ഈ അത് നമുക്ക് ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കാമെന്ന് ഓർത്ത്. അങ്ങനെ ഞാൻ ഈ ചെമ്പരത്തി ഒന്നും മാറ്റി വെച്ചില്ല, ചെമ്പരത്തി രണ്ടും മാറ്റിയില്ല. ബാക്കി ഇലച്ചെടികളൊക്കെ നമ്മൾ ഈ സൈഡിൽ നിന്ന് മാറ്റി വെച്ച് അപ്പുറത്തോട്ട്, ഇത് ഈ സൈഡിൻ്റെ അപ്പുറത്ത് തന്നെ തൊട്ടിപ്പുറത്തെ സൈഡിലോട്ട് തന്നെ വെച്ചിട്ട് ഇവിടെ നമുക്ക് മുളകും വെണ്ടയും വെക്കാമെന്ന് ഓർത്ത്. എന്ന് വെച്ചാൽ ഇവിടെ ഇത്തിരി വെയിൽ കിട്ടണ സ്ഥലമാണ് കണ്ടത്, ഇപ്പുറത്തെ സൈഡല്ല ഉണ്ടല്ലോ, അവിടെയാണ് ഞാൻ ഇലച്ചെടികൾ വെച്ച് കൊടുത്തത്. എന്ന് വെച്ചാൽ ഇതിനിപ്പോൾ സംരക്ഷിച്ചില്ലെങ്കിൽ പറ്റൂല, കാരണം നമുക്ക് എന്തെങ്കിലും കായ്ഫലം തന്നതാണല്ലോ. അങ്ങനെ വെണ്ടയ്ക്ക കണ്ട വെണ്ട ഒരു ആനക്കൊമ്പൻ വെണ്ടേ അങ്ങനെ എന്തോ പറയണ്ടായിരുന്നു. ആനക്കൊമ്പൻ വെണ്ടയും അല്ലാത്ത വെണ്ട രണ്ട് ടൈപ്പ് വെണ്ടയുണ്ട്, ചുവപ്പും ഉണ്ട്. ഏതാ ഏതാണ് ആനക്കൊമ്പൻ വെണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നമുക്ക് അറിയാം വെണ്ടയും നമുക്ക് വഴുതനങ്ങയും നമുക്ക് എപ്പോഴും കായ്ഫലം കിട്ടും. പക്ഷേ ഈ മുളക് നമുക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. മുളക് ഒരു പ്രാവശ്യമേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ വെണ്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെണ്ട നട്ടാൽ എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. നമ്മ അധികം അതുമ്മ കിടന്ന് പണിയെടുക്കണ്ട. പിന്നെ ഒരു വെണ്ടയ്ക്കുള്ളത് ചേട്ടനത് പൊട്ടിച്ചെടുത്തത്. അങ്ങനെ കണ്ട വെണ്ടയ്ക്ക ഉണ്ടാവും ഇതിൽ. അങ്ങനെ നമ്മൾ ഈ ചെടികളെ ഒരുവിധം സംരക്ഷിക്കാനുള്ള പരി പരിപാടികളാണ്. പിന്നെ ഇത് ഞാൻ നട്ട മുളകാണ് കേട്ടോ, ഒരു പച്ചമുളകിൻ്റെ ഒരു തൈ. ഇത് വാങ്ങിയ തൈയല്ല, ഇതിപ്പോൾ ഒരെണ്ണം താഴത്തോട്ട് വീണിട്ട് അത് ചേട്ടനത് കെട്ടിക്കൊടുക്കുകയാണ്. നല്ല തളിർത്ത് നിൽക്കുന്നുണ്ട് എല്ലാനും. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ വീടിൻ്റെ അരികത്ത് വെച്ചപ്പം നല്ല ഒരു ഇഷ്ടമായി. പിന്നെ ഈ പറഞ്ഞ പോലെ അവിടെ ഒഴിഞ്ഞ് കിടക്കണ കാണുമ്പേ അതും ഒരു ഇതാണ്. ഒഴിഞ്ഞ് കിടക്കുന്നതിന് എപ്പോഴും നല്ലത്. പിന്നെ നമുക്ക് ചെടികൾ ഇഷ്ടമുള്ള കാരണമാണ് നമ്മൾ പലതും കൊണ്ട് വെക്കണത്. കണ്ടോ, ഒഴിഞ്ഞ് അവിടെ കിടന്ന് അവിടെ അടിച്ചിട്ടപ്പോൾ ഒരു നല്ല വൃത്തി പോലെ തോന്നലുണ്ട്. പക്ഷേ ഈ ചെടികൾ നമുക്ക് ഇത്തിരിയുള്ള സ്ഥലത്തെങ്കിലും നമ്മൾ കൊണ്ട് വെക്കും, എന്നാലാ എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ.
അങ്ങനെ പിന്നെ ചേട്ടൻ തന്നെ അത് എല്ലാനും ഓരോ തൈയും അവിടുത്തെ പുള്ളി കൊണ്ട് വെച്ചിട്ടാണ്. പിന്നെ ഇത് ഇത് എന്താണ്, ഇത് മറ്റേ ബജ്ജി മുളകാട്ടേന്ന് ബജ്ജി മുളകുണ്ടായിരുന്നു. ബജ്ജി മുളകാണ് ഈ കാണിക്കണത്. പിന്നെ ഉജ്ജ്വല മുളകില്ലേ, ഉജ്ജ്വല മുളക് ഇങ്ങനെ നിവർന്ന് നിൽക്കണത്, മുകളിലോട്ട് ഇങ്ങനെ നിവർന്ന് നിൽക്കണ മുളകുണ്ട് ഉജ്ജ്വല. അതിവിടെ കാണിച്ച് ചേട്ടൻ ഉജ്ജ്വല മുളക്. ഇത് കാന്താരിയാട്ടെ എന്നാണ് വേണ്ട, ഇതാണ് ദേ ഉജ്ജ്വല കണ്ട മുകളിലോട്ട് നിൽക്കണത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നേരത്തെ ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇതിൽ ഒരു കൊലയിൽ ഒരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് നമ്മൾ ശ്രദ്ധിക്കാത്ത കാരണമാണ് ഇത് രണ്ട് മുളകുണ്ടായിട്ടുള്ളൂ. നമുക്ക് മുളക് അങ്ങനെ കിട്ടാറില്ല. പിന്നെ നമ്മൾ ഈ ഇല തളിർത്ത് വന്ന കണ്ടിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ. ഇല തളിർത്ത് വരും, പിന്നെ ഇതുമ്മ എന്തെങ്കിലും കീടബാധ വരും, നമുക്ക് കിട്ടാറില്ല മുളക്. ഇപ്പം ആദ്യത്തെ ഒരു കിട്ടൽ മാത്രം കിട്ടുകയുള്ളൂ, പിന്നെ നമുക്ക് കിട്ടാനില്ല ഈ സംഗതി. മുളക് നട്ടുപിടിപ്പിക്കാനായിട്ട് നല്ല പാട്ടാണ്. ശരിക്കും പറഞ്ഞാൽ മുളക് നമുക്ക് കൈ കിട്ടണത് നല്ല വിഷമടിച്ചുള്ള മരു മുളകാണെന്നാണ് നമുക്ക് മനസ്സിലാവണത്. കാരണം അല്ലേ, നമുക്കിപ്പോൾ ഞാനിപ്പോൾ എത്ര വട്ടം മുളക് നട്ടിട്ടുണ്ട്, പക്ഷെ നമുക്കങ്ങനെ ഒന്നും കിട്ടാറില്ല. മുളകിന് നല്ല വിഷം അടിക്കേണ്ട ഈ സംഗതിക്ക്. ശരിക്കും പറഞ്ഞാൽ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നത് വെണ്ടക്ക കുഴപ്പമില്ല എന്ന് തോന്നുന്നു. വെണ്ടക്ക, വഴുതനങ്ങ അതൊക്കെ വലിയ പ്രശ്നമില്ല. പക്ഷേ ഈ മുളക് പ്രശ്നക്കാരൻ തന്നെയാണ്. നമുക്ക് വീട്ടിലെങ്ങനെയെങ്കിലും ഇതിനെ നട്ടുപിടിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നട്ടുപിടിപ്പിക്കൽ മാത്രമേ ഉള്ളൂ, കിട്ടലില്ല എന്നുള്ളതാണ്. അങ്ങനെ ചേട്ടൻ ഓരോന്ന് ഇത് ബജ്ജി മുളകാട്ടെ എന്നിട്ട് കാണിക്കണത് വലുതായി കായിട്ട് വന്നുള്ളൂ. ഇതിൽ കാന്താരി മുളക് ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് ഞാൻ നട്ട കാന്താരിയാട്ടെ എന്നാ കേട്ടാ. അത് കണ്ട ഒരു മുരടിപ്പ് കണ്ട, നമ്മ വീട്ടിൽ നിന്ന് പറഞ്ഞതിന് പെട്ടെന്ന് മുരടിപ്പ് വരും. വെണ്ട പക്ഷെ നല്ല ചൊടിയാണ്. വെണ്ടക്ക് നല്ല വലിയ ഇലകളും അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. കായ്കളും ഉണ്ടാവുന്നുണ്ട്, ഇത് കുഴപ്പമില്ല. കാലത്തെ പരിപാടികളാണ് കേട്ടോ. കാലത്ത് നമ്മ ഒറ്റ ദിവസം കൊണ്ടല്ല കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുക്കണത്. ഇതിപ്പോൾ ഇത് ഒരു ദിവസം എടുത്ത വീഡിയോ ആണ്. നമ്മ രണ്ട് ദിവസമൊക്കെ ആയിട്ടാണ് വീഡിയോ എടുക്കണത്. ഒറ്റ ട്രിപ്പ് എടുക്കാനായിട്ടേ നമുക്ക് കാലത്ത് പോണതിന് മുമ്പായിട്ടാണ് ചെയ്യണത്, എന്തെങ്കിലും ചെയ്യാൻ പറ്റണത്. പിന്നെ നമ്മ പിറ്റേ ദിവസം എടുക്കാൻ പറ്റുള്ളൂ. കാരണം രണ്ട് പേര് വേണമല്ലോ വീഡിയോ എടുക്കണമെങ്കിൽ. അപ്പോൾ ഒറ്റ ട്രിപ്പും കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഒരു ദിവസം കാലത്തെടുത്ത വീഡിയോ ആണിത്. അങ്ങനെ വെണ്ടക്കയൊക്കെ, വെണ്ട കുഴപ്പമില്ല, അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ചേട്ടന് കുറച്ച് കോഴികളുടെ പരിപാടി ഉണ്ടായി കോഴികളുടെ പരിപാടി ഉണ്ടായിരുന്നു ആൾക്ക്. അങ്ങനെ കോഴി, അപ്പം ഞാൻ പറഞ്ഞതിൽ കോഴിയുടെ പണിയുണ്ടെങ്കിൽ എന്നാൽ കോഴിനെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒരുവിധം മൂത്തിട്ടുണ്ട് കേട്ടോ. ഈ വെണ്ടയ്ക്ക ഒരുവിധം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാം.
പല പല കായ്കളുണ്ട് അതിൽ. പിന്നെ ചിലത് ഉണ്ടല്ലേ പുഴുക്കേടുണ്ട്. ഞാൻ കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കണ്ട കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കണ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, കീടനാശിനിയൊന്നുമല്ലല്ലോ. കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കണ്ട, വേറെ പ്രത്യേകിച്ചൊരു വളവും ഇതിന് ചേർക്കണില്ല. അതെല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാലോ, പ്രത്യേകിച്ച് വളം ചേർത്ത് കഴിഞ്ഞാൽ ഇതല്ല ഇതിൻ്റെ വളമല്ല, മരുന്നടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ മുളകൊക്കെ ഒന്നും നശിച്ച് പോകില്ല. പിന്നെ ഇവിടെ അരികത്ത് കൊണ്ട് വെച്ചപ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷമായിട്ട് ഇനി നമുക്ക് എല്ലാ ദിവസവും കാണാം. അങ്ങനെയും ഉണ്ട്. ഇപ്പോൾ കാട്ടിലോട്ടായാലും ഇനി നമുക്കിനി പോകാൻ ഇപ്പോഴെങ്ങും പറ്റില്ല, മഴ മാറിയിട്ടാ ഇനി ഇതിലോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ആ നീലമരി ഉണ്ട്, ആ നീലമരി നിലത്ത് വെച്ച് നിലത്ത് വെച്ചപ്പോൾ ഇതൊരുവിധം പന്തലിച്ച് വരുന്നുണ്ട് നീലമരി. ഈ നീലമരിയും ഒരു ബ്രൂവിൻ്റെ കാപ്പിയും കൂടി ഞാൻ എൻ്റെ മുടി നരക്കണ്ട. അപ്പോൾ ഒരു ദിവസം ഒരു കൂട്ടുകാരിങ്ങനെ പറഞ്ഞു, ബ്രൂ ബ്രൂവും പിന്നെ മൈലാഞ്ചിയും കൂടി എടുത്ത് തലയിൽ പറ്റി കഴിഞ്ഞാൽ, മൈലാഞ്ചി എന്ന് വെച്ചാൽ മൈലാഞ്ചി പൊടിയുണ്ടല്ലോ, ഇതേ ഒരു കപ്പങ്ങ പഴുത്തത് കാണിക്കുന്നുണ്ട് ചേട്ടൻ. അത് വൈകുന്നേരം ഇപ്പോൾ ഒരു കിളി കൊത്തിക്കൊണ്ടുപോയി. പിന്നെ നമുക്ക് കിട്ടിയില്ലത്, ചെറുതാണ്. പിന്നെ നീ മൈലാഞ്ചി നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ മൈലാ ഹെന്നപ്പൊടിയില്ലേ, ഹെന്നപ്പൊടിയും ബ്രൂവും കൂടി തലയിൽ വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ നര കുറയുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഹെന്നപ്പൊടി ഇതില്ല, നമ്മുടെ വീട്ടിൽ നീലമരി ഉണ്ടല്ലോ, നീലമരിയും ബ്രൂവും കൂടി കലർത്തി എൻ്റെ തലയിൽ പറ്റിയിട്ട് എനിക്കാകെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ വെറുതെ മൈലാഞ്ചി അരച്ച് ചേർത്ത്, മൈലാഞ്ചി അരച്ച് ഒന്നും ചെല്ലാണ്ട് നമ്മുടെ നാട്ടിലെ മൈലാഞ്ചി ഉണ്ടല്ലോ, മൈലാഞ്ചി ഇല അരച്ച് തലയിൽ പറ്റിയപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല. തല ചെറുതായിട്ട് ചെമ്പായിട്ട് വന്നിട്ടുണ്ട്, നമ്മുടെ നര കാണൂല, ചെമ്പ് കളറ്. ഇങ്ങനെ ഇങ്ങനെയുള്ള സംഗതികൾ എനിക്ക് ആകെ എൻ്റെ വായ കഴിക്കണം, ബ്രൂ ഇട്ട് ഈ നീലമരി കൂടി ചേർത്ത് അരച്ച് പറ്റിയിട്ട് എൻ്റെ വായ കഴിക്കണം ആകെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ മൈലാഞ്ചി ഇട്ടപ്പോൾ നമ്മുടെ നാട്ടിലുള്ള മൈലാഞ്ചി ഇട്ടപ്പോൾ ഒരു കുഴപ്പവുമില്ല. നമുക്ക് മൈലാഞ്ചി ധൈര്യമായിട്ട് പറ്റാൻ പറ്റുന്ന സംഗതിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കോഴിയുടെ കോഴിക്കൂട്ടിൽ ചേട്ടൻ തീറ്റ കൊടുക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു അതും ഒന്ന് വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. രാവിലത്തെ നേരം ഉണ്ടാ കോഴികൾ രാവിലെ കുറച്ച് തീറ്റ കൊടുത്തിട്ട് പിന്നെ ഉച്ചക്കാ തീറ്റ കൊടുക്കുള്ളൂ, അതിനുള്ള പരിപാടികളാണ്. അപ്പോൾ തലേ ദിവസത്തെ തീറ്റ കണ്ട ചേട്ടനൊരിടത്ത് ബ്രഷും കൊണ്ട് അടിച്ച് കൂട്ടിയിടും. അപ്പോൾ ഉച്ചയാകുമ്പോക്കും ഈ അടിച്ച് കൂട്ടണതൊക്കെ അതുങ്ങളെ തിന്നോളും. ഇതിൽ വേറെ ഒന്നുമില്ല, ഗ്രോവറാണ് ഇട്ട് കൊടുക്കണത് എപ്പോഴും. അതിങ്ങനെ വേസ്റ്റ് ഇങ്ങനെ ഒരിടത്ത് അടിച്ച് കൂട്ടിയിടും. അങ്ങനെ ഉച്ചയാകുമ്പോഴേക്കും നിങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കണതും പിന്നെ ഇപ്പോൾ കൊടുക്കണതൊക്കെ തീരും. അപ്പോൾ പിന്നെ ഇതുങ്ങൾക്ക് ഈ അടിച്ച് കൂട്ടിയതൊക്കെ തിന്നും. കണ്ട തീറ്റയൊക്കെ ഇവിടെ കൊണ്ട് വെച്ചാക്കിയാണ്. ഗ്രോവറുണ്ട്, ഗ്രോവർ ഒരു ചെറിയൊരു ഐസ്ക്രീം പാത്രത്തിൽ ഇവിടെ കൊണ്ട് വെച്ചാക്കണം. പിന്നെ അന്നത്തെ ഇതിൻ്റെ മേലുകളിലോട്ട് കയറണമെങ്കിൽ സ്റ്റെപ്പ് ഉണ്ടേ, സ്റ്റെപ്പുമ്മ കയറിയിട്ട് വേണം കയറാനായിട്ട്. സ്റ്റെപ്പൊക്കെ ഒന്നും ശരിയായിട്ടില്ല, മരത്തിൻ്റെ സ്റ്റെപ്പാണ്, അടക്കാമരത്തിൻ്റെ ഇത് കൊണ്ടാണ് ചെയ്താക്കണത്. അപ്പോൾ ഈ മഴക്കാലമായ കാരണം വഴുക്കനുണ്ട് ഈ സ്റ്റെപ്പ്. ഒരു ദിവസം എനിക്ക് ഞാനൊന്ന് നല്ലോണം വഴുക്കിപ്പോയി. ഒന്നാമത് ചെരുപ്പിട്ട് കയറണമല്ലോ, നമ്മൾ ചെരുപ്പിട്ട് കയറുമ്പോൾ നല്ലപോലെ വഴുക്കും വഴുക്കും ഇത്.
പിന്നെ പക്ഷേ ആൾ ശ്രദ്ധിച്ചാണ് കയറുന്നത് ചേട്ടനെ. പിന്നെ ആദ്യം ആളിത് ഗ്രോവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രോവർ തന്നെയാണ്. പിന്നെ ഇതിന് ഇലയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തിന്നണില്ല. ഞാനിന്ന് കുറച്ച് കപ്പട കപ്പങ്ങ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് പപ്പായ പപ്പായയുടെ ഇല ഇവിടെ ടച്ചിങ്സ് വെട്ടാൻ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഞാൻ കടയിൽ പോയി വന്നപ്പോൾ അവിടെ കിട കിടന്നിട്ട് ഞാൻ അതെടുത്തുകൊണ്ട് വന്ന് ഇതിന് കൊടുത്തിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ടായില്ല, കുറച്ചാ കഴിച്ചിട്ടുണ്ടായുള്ളൂ. പിന്നെ ആ ദിവസത്തെ വേസ്റ്റ് ഞാനിവിടെ കൊണ്ട് വെച്ചേട്ടാന്ന് വെച്ചാൽ സ്റ്റെപ്പ് കയറാൻ പാടാണല്ലോ. അപ്പോൾ ഞാൻ ചേട്ടൻ കയറുമ്പോൾ വേസ്റ്റും അതും ഇതൊക്കെ കൊണ്ട് കൊടുക്കും, പിന്നെ എനിക്കിങ്ങോട്ട് കയറണ്ടല്ലോ. അങ്ങനെ ആ വേസ്റ്റ് ചേട്ടനാ നമ്മുടെ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, കമ്പോസ്റ്റിൻ്റെ ആ ഒരു ഇതാണിത്, ആ കമ്പോസ്റ്റിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇനാക്കുലവും ചേർത്ത് ഇളക്കി വെക്കും അത്. എന്നപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ പ്രധാനമായിട്ടിത് നമുക്ക് പുഴയിൽ തള്ളണ്ടെന്നുള്ളതാണ്. ഇത് നമുക്ക് നമ്മുടെ പച്ചക്കറിക്കും ഇട്ട് കൊടുക്കാം, ചെടികൾക്കും ഇട്ട് കൊടുക്കാം. നമ്മൾ എന്തെങ്കിലും നടണുണ്ടല്ലോ, അപ്പോൾ പിന്നെ അത്രയും വളം നമ്മൾ മേടിക്കണ്ടല്ലോ. പല സംഗതികളും നമ്മൾ വാങ്ങിക്കും. ഇത് ഇനാക്കുലമൊക്കെ കാശ് കൊടുത്താണ് വാങ്ങിക്കുന്നത്. പിന്നെ വളവും വളവും വാങ്ങിക്കണ്ടല്ലോ എന്നോർത്താണ്. ചാണകം കുറച്ചുണ്ട്, പച്ച ചാണകമുണ്ട്, അങ്ങനെ എല്ലുപൊടിയൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അത്രയും ഇത് വാങ്ങിക്കണ്ടല്ലോ എന്നോർത്ത് ഇതും ഇതും വളവുമ്പോൾ പിന്നെ ഇത് പുഴയിലോട്ടും തള്ളണ്ട. അപ്പോൾ പിന്നെ പിന്നെ അത് നല്ലപോലെ ഇളക്കി കൊടുത്താൾ ഇനാക്കുലമൊക്കെ ഇട്ട് ഇളക്കി അത് മൂടി വെക്കുകയാണ്. അപ്പോൾ കോഴിയുടെ പണി ഇനി ഇനിയും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ഗ്രോവർ കൊടുത്തപ്പോൾ ഞാൻ ഇന്നലത്തെ ചോറുണ്ടായിരുന്നു വീട്ടിൽ. ചോറെന്ന് വെച്ചാൽ നമ്മൾ ചീത്ത ചോറ് കോഴിക്കൊണ്ട് കൊടുക്കരുത് കേട്ടോ. ഇത് ഞാൻ തലേദിവസത്തെ ചോറ് ചീത്തയായിട്ടില്ല, ഈ ചോറ് നല്ല ചോറാണ്. ചീത്ത ഇതുണ്ടെങ്കിൽ നമ്മൾ ഞോളപ്പൊക്കെ ഉണ്ടെങ്കിൽ കോഴിക്ക് കൊടുക്കരുത്, കോഴിക്ക് വയറിന് അസുഖം വരും. പിന്നെ ചോളത്തിൻ്റെ തവിടും കൂടിയാണ്, അതും ചോറും കൂടി ഇട്ട് ചോളത്തവിടും ഇട്ട്. പിന്നെ നമ്മൾ മുട്ടത്തോടുണ്ടല്ലോ, മുട്ടത്തോട് പൊടിച്ചതാണിത്. നമ്മുടെ വീട്ടിൽ മുട്ടയൊക്കെ പുഴുങ്ങുമല്ലോ, അതിൻ്റെ തോട് ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ട് ഞങ്ങൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ചെടിക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ കോഴിക്കാണ് ഇട്ട് കൊടുക്കണത്. എന്ന് വെച്ചാൽ നമ്മൾ പല വാർത്തകളിലൊക്കെ കാണാം, കോഴികൾക്കൊന്നില്ലെങ്കിൽ ഇത്തൽ പൊടിച്ചിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ മുട്ടത്തോട് പൊടിച്ചിട്ട് കൊടുക്കാൻ, ഈ കാൽസ്യം കുറവിനെ. എന്ന് വെച്ചാൽ ഇതുങ്ങൾ മുട്ടയിട്ട് കഴിയുമ്പോൾ എപ്പോഴും ഇത് മുട്ട കൊത്തി കുടിക്കാനുള്ള ഒരു പ്രവണത ഇതുങ്ങൾക്ക് ഉണ്ടാവും. നമുക്ക് നേരത്തെയും കോഴിനെ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ കോ നേരത്തെയും കോഴിനെ വളർത്തിയിട്ട് നല്ല വൻ പരാജയമായിരുന്നു. എന്ന് വെച്ചാൽ ഈ കോഴികൾ മുട്ടയിടും, എന്നിട്ട് അതുങ്ങൾ കൊത്തി കുടിക്കും. പിന്നെ നമുക്കതുകൊണ്ട് ഒരു നഷ്ടവും ഒരു ലാഭവുമില്ല, മുട്ടയും കിട്ടില്ല, ഒന്നുമില്ല, തീറ്റ കൊടുക്കൽ മാത്രമേ ഉണ്ടായുള്ളൂ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരുവിധം മതിയായി തന്നെ നിർത്തിയതാണ് കോഴിനെ വളർത്തൽ. പിന്നെ നമ്മൾ ഈ ആട്ടും കൂട് കിടക്കണ്, നമുക്കിതുപോലെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ഉള്ളത് കൊണ്ട് ചെയ്യാണ്. എത്രത്തോളം ഇത് ഫലവത്താവുമെന്നൊന്നും നമുക്കറിയില്ല, നമുക്ക് കണ്ടറിയണം. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഇതിൽ നമ്മൾ താഴത്തെ മരപ്പൊടിയൊക്കെ ഇട്ടേക്കണ കാരണം സ്മെല്ലൊന്നുമില്ല ഇതിന്, അങ്ങനത്തെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ കീരിയൊന്നും പിടിക്കൂല, പട്ടി വരൂല. ഇപ്പം നല്ല കൂടാണല്ലോ, ഗ്രില്ലടിച്ച കൂടായ കാരണം. അന്നത്തെ കൂട്ടിൽ പട്ടി നമ്മൾ ഇങ്ങനെ അടച്ച് ഡോറടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഡോറൊക്കെ തുറന്ന് നമ്മ പട്ടി കോഴിനെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നിർത്തിയതാണത് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പൂവൻ കോഴിനെയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ തിന്നണ ആൾക്കാർക്ക് ഇങ്ങനെ കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഇതെന്താവും നമുക്ക് കണ്ടറിയണം. പിന്നെ ഞാൻ ദേ ഇന്നത്തെ ഇന്നലെ ചീനവലയിൽ കിട്ടിയൊരു കൊഴുവയും കുറച്ച് മീനൊക്കെ ഞാൻ ഇന്നലെ ഫ്രിഡ്ജിൽ നന്നാക്കി വെച്ചിരുന്നതാണ്. അതൊന്ന് വെറുതെ കറി വെക്കണ വീഡിയോ ഒന്നിട്ടാണ്. ഇപ്പോൾ തിരക്ക് പിടിച്ചാണ് ചെയ്യണത്. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും സാധാരണ നമ്മൾ ചെയ്യണ പോലെ. രാവിലെ എനിക്ക് കടയിൽ പോണതിന് മുമ്പ് ഞാൻ ഏതായാലും ഇതും കൂടി ഒന്ന് ചെയ്തിട്ടാക്കാന്ന് ഓർത്ത് ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ആണല്ലോ, കറി വെക്കലും പച്ചക്കറി അങ്ങനെയുള്ള വീഡിയോകളൊക്കെയാണല്ലോ നമ്മുടെ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ വേപ്പലയിട്ടത് ഇത് കരിഞ്ഞെടുക്കുകയാണ്. ഉള്ളിയാണ് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ഈ കൊഴുവാന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ചീനവല കിട്ടിയ കൊഴുവയാണ്, നല്ല ടേസ്റ്റാണത്. സൂചി കൊഴുവയെന്ന് പറയും ഞങ്ങൾക്ക്. ചെറിയൊരു കൊഴുവാണ് കൊഴുവയാണ്, ആ ചെതുമ്പലൊന്നും ഉണ്ടാവില്ല. അന്ന് നന്നാക്കാനും വളരെ എളുപ്പമാണ്. വെറുതെ തലയും വാലും നുള്ളിക്കളഞ്ഞാൽ മതി. പിന്നെ ഇഞ്ചി എപ്പോഴും നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞിടണമല്ലോ, മീൻ കറിയിലായാലും ഇറച്ചിക്കറിയിലായാലും, അപ്പോൾ എല്ലാം അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാനതൊക്കെ അരിഞ്ഞ് കലം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കലം അടുപ്പത്ത് വെച്ച് അത് ചൂടായപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സവാളയും ആ സവാള അല്ല ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ വാട്ടി കൊടുത്തിട്ട് അതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊന്നും ഇടില്ല. ഇതിൽ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇടണ്ട. ശരിക്കും പറഞ്ഞാൽ ഈ കടൽ മീനാണ് നമുക്ക് മല്ലിപ്പൊടി ഇടേണ്ടത്. ഇതിന് മല്ലിപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ലതായിരിക്കും. മല്ലിപ്പൊടി ഇടരുത്, മല്ലിപ്പൊടി ഇട്ടില്ലെങ്കിലാണ് ടേസ്റ്റ്. പിന്നെ ഞാൻ കുറച്ച് മീൻ എന്ന് വെച്ചാൽ മുള്ളൻ പോലത്തെ കുറച്ച് മീനുണ്ടായിരുന്നു ചെറുത്. അത് നമുക്ക് ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല, നിറച്ച് മുള്ളായിരിക്കുമേ. അതപ്പോൾ വറുക്കാനായിട്ട് പുരട്ടി വെക്കാമെന്ന് ഓർത്താണ്. വറുക്കാന്ന് വെച്ചാൽ പുരട്ടി വെക്കാന്ന് വെച്ചാൽ ഞാനത് പുരട്ടി വെച്ചുകൊണ്ട് പോകും. എന്നിട്ട് ഉച്ച ഒരു ഉച്ചയാകുമ്പോൾ ഞാനിങ്ങോട്ട് വന്നിട്ട് വേണം ഇത് വറക്കാനായിട്ട്. ഒന്നില്ലെങ്കിൽ മക്കളാരെങ്കിലും ഏൽപ്പിക്കും, അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് വറക്കും. അങ്ങനെയാണ്. ഇതിപ്പോൾ വറക്കണമെന്നും കാണിക്കണില്ല. എന്ന് വെച്ചാൽ രാവിലെയുള്ള ടൈമിൽ നമുക്കിത് വറക്കണമെന്ന് വറക്കാനിപ്പോൾ വറക്കുമില്ല. ഇപ്പോൾ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ തണുത്തും പോകുമല്ലോ, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് ചൂടനെ കഴിക്കണമല്ലോ. അങ്ങനെ കുറച്ച് മുള്ളനും കുറച്ച് കൊഴുവ അങ്ങനെയുള്ള മീനുകളൊക്കെ എടുത്ത് ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കറിയിലോട്ട് ഇടാനുള്ള ഞാൻ പറഞ്ഞില്ലേ മല്ലിപ്പൊടി ഇടണ്ടതിൽ പുഴമീൻ എപ്പോഴും മല്ലിപ്പൊടി ഇടരുത്. മുളക് പൊടി മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് വീഡിയോ എടുക്കണമെന്നും കറക്റ്റ് ആവണില്ല കേട്ടോ, ഞാൻ തിരക്ക് പിടിച്ചാണ് ചെയ്യണത്. അങ്ങനെ അതിലോട്ട് തേങ്ങാപ്പാൽ തേങ്ങാപ്പാലും ഒഴിച്ച് ഉച്ചക്കലത്തൊക്കെ മാത്രമുള്ള കറിയാണിത്. രണ്ട് നേരമായിട്ട് എടുക്കൂല ഞങ്ങൾ, വൈകുന്നേരം വേറെ എന്തെങ്കിലും വെക്കും.
എന്ന് വെച്ചാൽ രാവിലെ വെക്കണേണല്ലോ. എന്നിട്ട് അതിലോട്ട് ഉപ്പും അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് പിന്നെ കുറച്ച് കുടപ്പുളിയും കൂടി ഇട്ട് ഇത് കണ്ട തിളക്കണുണ്ട് ഇപ്പം. തിളച്ച് പയ്യെ പയ്യെ തിള വരണ്ട് സൈഡിൽ കണ്ട. എന്നിട്ട് പിന്നെ മീനിട്ട് കൊടുക്കണം. മീൻ കൊഴുവ പെട്ടെന്ന് വേ വേവും ഈ മീൻ. നന്ദനയിലും നന്ദൻ്റെ അത്രയും കൂടി വേവില്ല. ഒട്ടും വീതിയൊന്നുമില്ലാത്തൊരു ഇതിൻ്റെ മുള്ളൊക്കെ നമുക്ക് കടിച്ച് തിന്നാം കേട്ടോ. മുള്ളൊന്നും കിള്ളി തിന്നണ്ടത് നന്ദനെ പോലെ മുള്ളൊന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് അങ്ങനെ തന്നെ ഇട്ട് കഴിക്കുക. നല്ല കാൽസ്യമാണ് ഇത് കഴിക്കണത്, നല്ലതാണ് നമുക്ക്. പിന്നെ ഞാനിത് കുറച്ചൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുമെന്ന് വെച്ചാൽ നമ്മ ഈ വരവ് മീൻ മേടിക്കുമ്പോൾ നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതാണ് എപ്പോഴും ഫ്രിഡ്ജിലെടുത്ത് കുറച്ച് കുറച്ച് ഞാനെടുത്ത് വെക്കും. പിന്നെ നമ്മുടെ പുഴക്കാഴ്ചയും നമ്മുടെ ചെ ചെത്തി ഉണ്ടല്ലോ, കൊല പോലെ നിൽക്കുന്ന ചെത്തി, അതാണല്ലോ ഇപ്പോൾ നമ്മുടെ ഹൈലൈറ്റ്. അതും കൂടി കാണിച്ച് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.